Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Lateral entry spot admission 2024 2024-25 അധ്യയന വർഷത്തിൽ polytechnic ഡിപ്ലോമ രണ്ടാം വർഷത്തിലേക്കുള്ള ലാറ്ററൽ എൻട്രി 3 വർഷത്തെ പ്രോഗ്രാം 2 വർഷം കൊണ്ട് ലാറ്ററൽ എൻട്രി വഴി നേടാം. ലാറ്ററൽ എൻട്രി വഴി പ്രവേശനം നേടുന്നവർ നിശ്ചിത സമയത്തിനകം ഒന്നാം വർഷത്തെ അധിക വിഷയങ്ങൾ ജയിച്ചിരിക്കണം. സർക്കാർ aided government cost sharing IHRD CAP സ്വാശ്രയ കോളേജുകളിലേക്കുള്ള polytechnic ഡിപ്ലോമ രണ്ടാം വർഷത്തിലേക്ക് നേരിട്ടുള്ള എൻട്രി പ്രവേശനം spot admission ജൂലൈ 5 മുതൽ 9 വരെ അതാത് സ്ഥാപനങ്ങളിൽ നടത്തും. Schedule www.polytechnicadmission.org.let. Spot അഡ്മിഷനായി ഏത് സ്ഥാപനത്തിലെയും ഏത് ബ്രാഞ്ചുകളിലേക്കും പുതിയ ഓപ്ഷനുകൾ നൽകാം. നിലവിലെ റാങ്ക് ലിസ്റ്റിലെ അപേക്ഷകരുടെ അഭാവത്തിൽ നിലവിൽ അപേക്ഷ സമർപ്പിച്ചിട്ടില്ലാത്തവർക്കും പുതുതായി അപേക്ഷ സമർപ്പിക്കാം. പുതുതായി അപേക്ഷിക്കാൻ www.polyadmission.org പോർട്ടലിലെ ഹോം പേജിലെ വൺ ടൈം രജിസ്ട്രേഷൻ ലിങ്ക് വഴി രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. ഓൺലൈനായി ഫീസ് അടച്ച ശേഷം ലഭിക്കുന്ന രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് കാൻഡിഡേറ്റ് ലോഗിൻ ലിങ്ക് വഴി അപേക്ഷ സമർപ്പിക്കാം. ലഭ്യമായ ഒഴിവുകൾ polytechnic കോളേജ് അടിസ്ഥാനത്തിൽ www.poly.org.let നോക്കാവുന്നതാണ്. സ്പോട്ട് അഡ്മിഷനുമായി ബന്ധപ്പെട്ട ലിങ്ക് ഉടനെ വരുന്നതായിരിക്കും. അതുവഴി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നിലവിലുള്ള ഒഴിവുകൾ അനുസരിച്ച് ഒന്നോ അതിലധികമോ സ്പോട്ട് അഡ്മിഷനുകൾ ഉണ്ടാവും. സ്പോട്ട് അഡ്മിഷനുകൾ ജില്ല തിരിച്ചോ polytechnic കോളേജ് തിരിച്ചോ ആയിരിക്കും. സ്പോട്ട് അഡ്മിഷനുകൾ നടത്തുന്ന തീയതിയും സമയവും വെബ്സൈറ്റിൽ വരുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികൾ നിലവിലുള്ള ഒഴിവുകൾ ഉറപ്പുവരുത്തിയ ശേഷം ഫൈനൽ പ്രവേശനത്തിന്റെ അവസാന തീയതിക്ക് ശേഷം വിവിധ polytechnic കോളേജുകളിൽ സീറ്റുകളുടെ ഒഴിവ് അലോട്ട്മെന്റ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. സ്പോട്ട് അഡ്മിഷൻ റിവേഴ്സ്ഡ് ഓപ്ഷനുകൾ പാർഷ്യലായി ക്യാൻസൽ ചെയ്യാനും റീ അറേഞ്ച്മെന്റ് ചെയ്യാനും സൗകര്യമുണ്ടായിരിക്കും. ഒരു ഉദ്യോഗാർത്ഥിക്ക് ഒന്നിലധികം സ്ഥലങ്ങളിൽ രജിസ്റ്റർ ചെയ്യാനും ആദ്യ സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാനും അനുവാദമുണ്ട്. എന്നാൽ രണ്ടാം സ്പോട്ട് അഡ്മിഷൻ മുതൽ ഉദ്യോഗാർത്ഥിക്ക് ഒന്നിൽ മാത്രമേ ഹാജരാകാൻ കഴിയൂ. സ്പോട്ട് അഡ്മിഷനിൽ അലോട്ട്മെന്റ് ലഭിക്കുന്ന ഉദ്യോഗാർത്ഥി അലോട്ട്മെന്റ് ലഭിച്ച കോഴ്സിന് ചേരണം. പരാജയപ്പെട്ടാൽ അലോട്ട്മെന്റ് റദ്ദാക്കുകയും അടുത്ത സ്ഥാനാർത്ഥിക്ക് അലോട്ട്മെന്റ് നൽകുകയും ചെയ്യും. നേരത്തെ അഡ്മിഷൻ കിട്ടിയവർ നിങ്ങളുടെ അടുത്ത് ഒഴിവ് വരികയാണെങ്കിൽ അവിടെ സ്പോട്ട് അഡ്മിഷനിലൂടെ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. നേരത്തെ അഡ്മിഷൻ എടുത്ത സ്ഥലത്ത് നിന്നും ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ഒരാഴ്ചത്തെ സമയവും അനുവദിക്കും. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയെന്നും അഡ്മിഷൻ സമയത്ത് വേണ്ട എമൗണ്ട്, ഡോക്യുമെന്റുകൾ എന്നിവയെക്കുറിച്ചെല്ലാം വിശദമായ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാവുന്നതാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.